ആ വിവരങ്ങൾ പുറത്തു വന്നിട്ട് 2 ദിവസം കഴിഞ്ഞപ്പോൾ എന്നെ പോലീസ് ബന്ധപ്പെട്ടിട്ടുണ്ടായിരുന്നു. അപ്പം എനിക്ക് ആ 2 ദിവസം ഞാൻ ഒഴിവുണ്ടാവില്ല, എനിക്ക് വേറെ പരിപാടികളുണ്ടെന്ന് പറഞ്ഞ കാരണം കൊണ്ട് അതിന് ശേഷം എനിക്ക് എന്ന് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ വന്നു കഴിഞ്ഞാൽ എന്താ അറിയാണ്ടെന്ന് ഞാൻ പറയാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ അതിന് ശേഷം ഇതുവരെ എന്നെ ബന്ധപ്പെട്ടിട്ടില്ല. പ്രത്യേകിച്ച് കൂടുതൽ കാര്യങ്ങൾ നിങ്ങൾ ഉള്ള അറിവ് തന്നെ എനിക്കുള്ളൂ, അല്ലാണ്ട് എന്നെ വേറെ പോലീസിൻ്റെ ഭാഗത്ത് ബന്ധപ്പെട്ടിട്ടില്ല.
ഇതിലെല്ലാം തെളിയുണ്ടോ ഇതിന്റെ ഈ സമയം അന്വേഷണം?
അത് എനിക്കറിയില്ല. സംഭവം എനിക്കിതിൽ വലിയൊരു ആശങ്കയുണ്ട്. കാരണം ഇത്രയും ദിവസം ഞാൻ പറഞ്ഞിട്ടും ഇത് എന്താണെന്ന് എനിക്കറിയില്ല. അതിലൊരു ആശങ്ക എനിക്ക് എന്തായാലും ഉണ്ട്. ഇനിയിപ്പോൾ തെരഞ്ഞെടുപ്പ് ആയി നാളെ, ഈ തെരഞ്ഞെടുപ്പിന് വേണ്ടിയിട്ട് അതിന് ശേഷം മൊഴിയെടുക്കാനാണോ എന്താണെന്ന് എനിക്കറിയില്ല.
ഈ പാലക്കാട് തെരഞ്ഞെടുപ്പാണല്ലോ ഇനി നടക്കാനുള്ളത്. അപ്പൊ അതിന് വേണ്ടി മാറ്റി വെക്കേണ്ട സാഹചര്യമുണ്ടോ?
അതെ, അല്ല, പാലക്കാട് തെരഞ്ഞെടുപ്പിന് വേണ്ടി ഇത് മാറ്റിവെക്കേണ്ട കാര്യമില്ല. പക്ഷെ പാലക്കാട് തെരഞ്ഞെടുപ്പിന് ഒരു പ്രാധാന്യം ഉണ്ടല്ലോ. കാരണം പാലക്കാട് തെരഞ്ഞെടുപ്പിൽ നമ്മുടെ സ്ഥാനാർത്ഥി പാർട്ടിയുടെ സംസ്ഥാന ജനറൽ സെക്രട്ടറി കൃഷ്ണകുമാരേട്ടനാണ് മത്സരിക്കുന്നത്. സ്വാഭാവികമായിട്ട് അതിൽ നമ്മുടെ ജില്ലയിലെ ചുമതല, ഞാൻ ഓഫീസിൽ നിന്ന് വരുന്നവരെ ഈ ജില്ലയുടെ ചുമതല ഉണ്ടായിരുന്ന ഒരു പാർട്ടിയുടെ ഒരു സംസ്ഥാനത്തിൻ്റെ ഒരു ഭാരവാഹിയാണ് കൃഷ്ണകുമാരേട്ടൻ. അപ്പോൾ അദ്ദേഹമാണ് അവിടെ സ്ഥാനാർത്ഥി. ഇനിയിപ്പോൾ ഈ ജില്ലയുടെ ചുമതല വഹിക്കുന്ന ആളുകൾക്ക് സ്വാഭാവികമായിട്ട് ജില്ലയിൽ ഉണ്ടായ കാര്യങ്ങളെക്കുറിച്ച് എന്തായാലും ഇത്രയധികം പ്രാധാന്യത്തോടു കൂടി വന്നൊരു കാര്യമായിരുന്നു അന്ന് ആ സംഭവം നടന്നപ്പോൾ തന്നെ. എന്തായാലും പാർട്ടി തലത്തിൽ ആ കാര്യങ്ങൾ എന്തായാലും ഗൗരവമായിട്ട് തന്നെ അതിനെ അന്വേഷിച്ചിട്ടുണ്ടാവുമല്ലോ. പ്രത്യേകിച്ച് ജില്ലയുടെ ചുമതല ഉണ്ടായിരുന്ന ഒരാളാണ് കൃഷ്ണകുമാരേട്ടൻ. അപ്പോൾ കൃഷ്ണകുമാരേട്ടൻ ഇനിയിപ്പോൾ എന്തെങ്കിലും അതിലെന്തെങ്കിലും കാര്യങ്ങൾ കൂടുതൽ അറിയണ്ടോ ഇല്ലയെന്ന് അദ്ദേഹത്തിനോട് ചോദിക്കണം. ഇല്ലാന്നുണ്ടെങ്കിൽ ഇവിടുത്തെ ജില്ലയുടെ നേതാക്കന്മാർക്ക് അറിയുള്ളൂ അദ്ദേഹം ഇതിൽ എന്തെങ്കിലും കാര്യങ്ങളിൽ ഇടപെട്ടിട്ടുണ്ടോ എന്നുള്ളത്.
അങ്ങേർക്ക് ഇൻവോൾവ്മെന്റ് ഉണ്ടോ?
ഇൻവോൾവ്മെന്റ് ഉണ്ടോയെന്ന് ഞാൻ ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞില്ലേ, അതായത് ഞാൻ 2023-ല് ഓഫീസിൽ നിന്ന് സ്വമേധയാ ഞാൻ എൻ്റെ വ്യക്തിപരമായ കാര്യത്തിന് ഇറങ്ങി വരുന്ന സമയത്ത് ആ സമയം വരെയും അദ്ദേഹമാണ് പാർട്ടിയുടെ സംസ്ഥാന ചുമതലയുള്ള ജനറൽ സെക്രട്ടറിമാരിൽ ജില്ല ശ്രദ്ധിക്കേണ്ടായിരുന്ന ജനറൽ സെക്രട്ടറി.
അദ്ദേഹത്തിനോട് ഈ കാര്യങ്ങൾ വല്ലതും പറഞ്ഞിരുന്നോ?
ഇല്ല, അദ്ദേഹം എന്നോട് ഈ കാര്യങ്ങളെ കുറിച്ച് ഞാൻ ചോദിച്ചിട്ടില്ല. പക്ഷേ ഇത് ആ സംവിധാനത്തിൻ്റെ സ്റ്റേറ്റിൻ്റെ 4 ജനറൽ സെക്രട്ടറിമാരിൽ ഈ ജനറൽ സെക്രട്ടറിമാർക്ക് ഇത് ഓരോ ജില്ലകൾ രണ്ടോ മൂന്നോ ജില്ലകൾ മാറി മാറി കൊടുക്കും. ആ മാറി കൊടുക്കുന്ന സമയത്ത് തൃശ്ശൂരും പാലക്കാടും എല്ലാം കൃഷ്ണകുമാരേട്ടനാണ് നോക്കുന്നുണ്ടായിരുന്നത്. അപ്പോൾ ഈ സംഭവം നടന്ന സമയത്ത് കാര്യങ്ങൾ സ്വാഭാവികമായിട്ട് ജില്ലയുടെ ആളുകളായിട്ട് അദ്ദേഹം ചോദിച്ചിട്ടുണ്ടാവും. എന്നോട് സെപ്പറേറ്റ് ചോദിച്ചിട്ടില്ല എന്നുള്ളൂ.
അങ്ങേർക്ക് വല്ലതും കിട്ടിയിട്ടുണ്ടോ?
അദ്ദേഹം ആ കാര്യങ്ങളെല്ലാം ഇതിൻ്റെ സാമ്പത്തിക ഇടപാട് നടന്ന ആളുകളോട് ചോദിച്ചു കഴിഞ്ഞാൽ അവർ വ്യക്തമാക്കണം അത് എന്തെങ്കിലും കാര്യങ്ങൾ.
അപ്പൊ അതിലെന്തെങ്കിലും കാര്യങ്ങൾ എന്താണ് ഡിലേ ആവണേന്നുള്ളതാണ് എനിക്കും നിങ്ങളെ പോലെയുള്ള സംശയം. നിങ്ങളിപ്പോൾ അത് എന്താണത് എന്നെ പോലീസ് മൊഴിയെടുക്കാൻ വന്നോ വന്നോ ചോദിച്ചിട്ട് നിങ്ങൾ എന്നെ എപ്പോഴും ബന്ധപ്പെടുന്നുണ്ട്.
അട്ടിമറിക്കപ്പെടുന്നുള്ള ആശങ്കയുണ്ടോ?
അപ്പോൾ നിങ്ങളിപ്പോൾ ചോദിക്കുന്നത് അത് വീണ്ടും നിങ്ങൾക്ക് നേരിട്ടിട്ട് അറിയാൻ വേണ്ടിയിട്ടായിരുന്നല്ലോ നിങ്ങൾ ഇങ്ങോട്ട് വന്നത്. അപ്പോൾ നിങ്ങൾക്ക് അറിയുന്ന അറിവ് തന്നെ എനിക്കുള്ളൂ. എനിക്ക് സെപ്പറേറ്റ് പ്രത്യേകിച്ച് എന്നെ മൊഴിയെടുക്കാനായിട്ട് എന്നെ ചോദിച്ചു അല്ലെങ്കിൽ മൊഴിയെടുക്കാനായിട്ട് വരുന്നതിനുള്ള അറിവൊന്നും എനിക്കില്ല.
ഇപ്പൊ കൂടുതൽ വിവരങ്ങൾ അന്വേഷണ സംഘത്തോട് പറയാനുണ്ടോ? ഇപ്പൊ മാധ്യമങ്ങൾ വെളിപ്പെടുത്തുന്നതിന് പുറമെ?
മാധ്യമങ്ങൾ വെളിപ്പെടുത്തിയതിന് പുറമെ കൂടുതൽ കാര്യങ്ങൾ അന്വേഷണ സംഘത്തിനോട് വെളിപ്പെടുത്താനുണ്ട്. എൻ്റെ കയ്യിലുള്ള ആവശ്യത്തിനുള്ള തെളിവുകൾ ഞാൻ അന്വേഷണ സംഘത്തിന് കൈമാറും. നല്ല രീതിയിലുള്ള അന്വേഷണമായിട്ട് മുന്നോട്ട് പോവുകയാണെങ്കിൽ നമ്മൾ പൂർണ്ണമായിട്ടും സഹകരിക്കും. കാരണം പോലീസിനോട് ഇപ്പം ഞാൻ ഇതെന്തായാലും പറഞ്ഞത് സത്യം എല്ലാ സമയത്തും മൂടി വയ്ക്കാൻ പറ്റില്ല, എപ്പോഴെങ്കിലും സത്യം പുറത്തു വരുമല്ലോ. അപ്പം അതുകൊണ്ട് ഞാനിത് പറഞ്ഞ സ്ഥിതിക്ക് എല്ലാ കാര്യങ്ങളും ഞാൻ സ്വാഭാവികമായിട്ട് പോലീസിൻ്റെ അന്വേഷണ ഉദ്യോഗസ്ഥർ അതിൻ്റേതായ ഗൗരവത്തിൽ എന്നെ മൊഴിയെടുക്കാൻ രേഖപ്പെടുത്താൻ വരുന്ന സമയത്ത് ഞാൻ എല്ലാ കാര്യങ്ങളും പറയും. എനിക്ക് എൻ്റെ കയ്യിൽ ആവശ്യമുള്ള രേഖകൾ എന്തെങ്കിലും എൻ്റെ കയ്യിലുള്ളത് ഞാൻ പോലീസിന് കൈമാറുകയും ചെയ്യും.
ഇപ്പോൾ 20 ദിവസമായിട്ട് പോലീസിന്റെ സുരക്ഷയിലാണ് ജീവിക്കുന്നത്. അപ്പോൾ BJP ഭാഗത്തുനിന്ന് ഭീഷണി തുടരാണോ?
അതെ, അല്ല, ഭീഷണിയുടെ കാര്യങ്ങൾക്ക് ഇവിടെ പോലീസ് പിക്കറ്റ് ഉണ്ടല്ലോ. അപ്പോൾ പോലീസാണ് അത്തരം കാര്യങ്ങൾ നോക്കേണ്ടത്. എന്നെ സെപ്പറേറ്റ് വേറെ രീതിയിൽ പിടിച്ചിട്ട് അങ്ങനെയുള്ള ഭീഷണികളൊന്നും എനിക്ക് തുടക്കത്തിലുണ്ടായിരുന്നുണ്ടെങ്കിലും ഇപ്പം ആ സാഹചര്യങ്ങളില്ല. കാരണം പോലീസ് പിക്കറ്റ് ഉണ്ട്, പിന്നെ പട്രോളിംഗ് എല്ലാം ഇവിടെ ഉണ്ട്. അത് കാരണം കൊണ്ട് അതങ്ങനെ രീതിയിൽ പോകുന്നു.
തുടക്കത്തിൽ ഭീഷണികളുണ്ടായിരുന്നോ?
ആ തുടക്കം അത് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ നിങ്ങളുടെ അടുത്ത്. അപ്പോൾ പിന്നെ അതിന് ശേഷം അത് സ്പെഷ്യൽ ബ്രാഞ്ച് ആ രീതിയിൽ അന്വേഷിച്ചിട്ടാണ് അവർക്കത് ബോധ്യപ്പെട്ടിട്ടാണ് അവിടെ പോലീസ് പിക്കറ്റ് വന്നിട്ടുള്ളത്. സംഭവം ഇപ്പോൾ ഈ കേസിൻ്റെ കാര്യത്തിൽ ഒരു ആശങ്ക പോലെ തന്നെ അത് നീണ്ടു പോകും തോറും എനിക്കും എൻ്റെ ജീവനും ഒരു ഭീഷണി പോലെ എനിക്കിപ്പോൾ ഫീൽ ചെയ്യുന്നുണ്ട്.
വീടിന്റെ ജപ്തിയുടെ കാര്യത്തിൽ വീണ്ടും നോട്ടീസ് വരിക അങ്ങനെ എന്തെങ്കിലും ഉണ്ടായോ?
ഇല്ല, നോട്ടീസ് അന്ന് വന്നത് തന്നെയുള്ളൂ. പിന്നെ ഞാൻ വീണ്ടും വന്നു എന്ന് പറഞ്ഞിട്ട് അതിൽ നുണ പറയാനായിട്ട് ഞാൻ ഉദ്ദേശിക്കുന്നില്ല. അങ്ങനെ വന്നിട്ടുള്ള ആ നടപടികൾ അങ്ങനെ തന്നെ നിൽക്കുന്നുണ്ട്. നമ്മുടെ ജീവിതം ഇതുപോലെ തന്നെ സാധാരണ രീതിയിൽ ഇങ്ങനെ ഇങ്ങനെ പോകണു, ബുദ്ധിമുട്ടും പ്രയാസങ്ങളായിട്ട്.
ഇപ്പൊ ഈ ജോലിക്ക് പോകാൻ തടസ്സമുണ്ടോ? ഇത്തരം ഭീഷണികളൊക്കെ നിലനിൽക്കുന്നു.
ജോലിക്ക് പോകാനായിട്ട് തടസ്സമുണ്ടെങ്കിൽ കൂടി എനിക്ക് കുടുംബത്ത് എൻ്റെ മകനെയും ഭാര്യേനെയും ഭക്ഷണം കൊടുക്കണ്ടേ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ആരെങ്കിലും ഡ്രൈവിങ്ങിന് വിളിക്കുന്ന സമയത്ത് ഞാൻ പോയിട്ട് വരും. അതിവിടെ പോലീസിനോട് ഞാൻ പറഞ്ഞിട്ടാണ് ഞാൻ പോകാറുള്ളത്. അങ്ങനെയാണ് ഇപ്പോഴത്തെ ഒരു അവസ്ഥ.
Okay, thank you.
നല്ല ഗ്ലാമർ.